ഈ വയനാടിന്റെ പ്രകൃതി മനോഹാരിതയിൽ മതിമയങ്ങാൻ വേണ്ടി നമ്മുടെ വയനാട്ടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ എത്ര നിങ്ങൾക്കറിയോ? അതിനൊരു കണക്കുമില്ല. ഓരോ സീസണും ഇങ്ങനെ വരുമ്പോൾ വയനാടിന്റെ റോഡുകളായ റോഡുകളൊക്കെ ബ്ലോക്കായിരിക്കും. എന്താണ്, നമ്മുടെ കേരളം എന്ന് മാത്രമല്ല, കേരളത്തിന്റെ അപ്പുറം അതർ സ്റ്റേറ്റിലും ഇന്ത്യയുടെ പുറത്തു നിന്നും ആൾക്കാർ നമ്മുടെ ഈ വയനാടിന്റെ ഈ പ്രകൃതി കാണാനും അത് ആസ്വദിക്കാനും ഇങ്ങോട്ട് വരാറുണ്ട് എന്നുള്ളതാണ് സത്യം, അല്ലെ? അതുപോലെ നിങ്ങൾക്കും വന്ന് ഇവിടെ നല്ലൊരു റിസോർട്ടും അതുപോലെ അപ്പാർട്ട്മെന്റുകളും എല്ലാം നിർമ്മിച്ച് നിങ്ങൾക്ക് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കേണിച്ചിറ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിലെ ദാ ഈ കാണുന്ന മുതലുണ്ടല്ലോ 72 സെന്റ് ഭൂമിയുണ്ട്. ഇത് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വന്നതാണ് സുബൈർ ബാപ്പു. അപ്പൊ ഇതിൽ ഉടമ ചോദിക്കുന്ന വില എത്ര അറിയാം നിങ്ങൾക്ക്? അധികമൊന്നുമില്ല, ഒരു സെന്റിന് 68,000 രൂപ. നമ്മുടെ ഈ ലാൻഡിന്റെ തൊട്ട് മുൻവശത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി നല്ലൊരു വയലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അരുവി, തോട്, അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഒഴുകുന്ന ഒരു തോട്. പിന്നെ ഈ പ്രകൃതിയെ പറ്റി ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ വയനാടിനെ പറ്റി, അല്ലെ? നമ്മുടെ ഈ പ്ലോട്ട് ഉണ്ടല്ലോ, ഈ ഒരു കാണുന്ന 72 സെന്റ് സ്ഥലം, ഇത് ചെറിയൊരു ചെരുവായതുകൊണ്ട് തന്നെ വയലോരത്തേക്ക് മുഖമാക്കി വെച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. അടിപൊളി കാറ്റ് ആസ്വദിക്കാനും നമ്മുടെ ഈ പ്രകൃതി ആസ്വദിക്കാനും നിങ്ങൾക്ക് സാധിക്കും. കേണിച്ചിറയിൽ നിന്ന് നമുക്ക് ഷോർട്ട് മാർഗം വരികയാണെന്നുണ്ടെങ്കിൽ 1 കിലോമീറ്റർ, അതല്ല നമുക്ക് ചുറ്റിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 5 കിലോമീറ്റർ. രണ്ട് ഭാഗം റോഡാണ്, രണ്ട് വശത്തിലൂടെ നമുക്ക് ഈ ഒരു ലാൻഡിലേക്ക് നമുക്ക് വന്ന് ചേരാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്തിനും ഏതിനും പറ്റുന്ന പർപ്പസാണ് കേട്ടോ. ബിൽഡിംഗ് സൈറ്റാണ്. നമുക്ക് വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം. കൊമേഴ്ഷ്യലായിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കൂടെ ചെയ്യാൻ സാധിക്കും. ചെറിയ വിലക്ക് നമ്മുടെ കേണിച്ചിറയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, മൃഗശല്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയയാണിത്. ഒരു ഭാഗത്ത് കൂടെ, ഫ്രണ്ട് ഭാഗത്ത് കൂടെ നമുക്ക് എന്തുണ്ട്, പൊതുവെ സർക്കാരിന്റെ റോഡുണ്ട്. പിന്നെ നമ്മുടെ ലാൻഡിലേക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള റോഡുകളുണ്ട്. അതായത് പ്രൈവറ്റ് പറഞ്ഞാൽ തൊട്ടപ്പുറം സുഹൃത്തുക്കൾക്ക് സ്ഥലമുണ്ട്. ആ റോഡ് നമുക്ക് ഉപയോഗിക്കാം, സർക്കാരിന്റെ റോഡ് നമുക്ക് ഉപയോഗിക്കാം. അത് കൂടാതെ ഒരു 4 അടി വഴി നമ്മുടെ താഴോട്ട് ഇങ്ങനെ ചുറ്റുഭാഗം, നമ്മുടെ ലാൻഡിന്റെ ചുറ്റുഭാഗത്തുണ്ട്. അത് നമുക്ക് എന്താക്കാം, ഒരു 4 അടിയോട് ചേർത്ത് ഒരു 4-ഓ 5 അടി കൂടിയും വിട്ടിട്ട് നമുക്ക് വലിയ റോഡാക്കിയിട്ട് ആ ഭാഗങ്ങളിലും 10 10 സെന്റായിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് പ്ലോട്ടുകളാക്കി മുറിച്ചു കൊടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് മുറിച്ചു കൊടുക്കാൻ സാധിക്കും. കുറെ ആൾക്കാർ നമ്മോട് ചോദിക്കാറുണ്ട്, ഒരു 10 സെന്റ് മതി, ഒരു 5 സെന്റ് മതി, അങ്ങനെ എവിടെയെങ്കിലും പ്ലോട്ട് കിട്ടാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടി നമുക്കിത് കഷ്ണം കഷ്ണാക്കി വെട്ടി വെട്ടി മുറിച്ച് മുറിച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണർമാർ എന്തായാലും അങ്ങനെ ഒരു പ്ലാനിങ്ങിന് താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് പ്ലോട്ടുകളാക്കി മുറിച്ചു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9562746717 എന്ന സുബൈർ പാപ്പന്റെ നമ്പറിൽ വിളിച്ചോളി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.